നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
2026 ജനുവരി 14-ന് മതപരവും ജ്യോതിഷപരവുമായ നിലപാടുകളിൽ നിന്ന് അതീവ പ്രാധാന്യമുള്ള ദിനമായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. കാരണം ഈ ദിവസം മകരസംക്രാന്തിയും അതിനോടൊപ്പം തന്നെ ശുഭഫലങ്ങൾ നൽകപ്പെടുന്ന ഷട്ടില ഏകാദശി വ്രതവും അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലണ്ടർ പ്രകാരം മകരസംക്രാന്തിയും ഷട്ടില ഏകാദശിയും ഒരേ ദിവസത്തിലെത്തുന്ന ഈ അപൂർവ യാദൃശ്ചികതയുണ്ടല്ലോ, 20 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും സംഭവിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഈ മഹത്തായ സംയോജനം 2007 ജനുവരി 15-നാണ് ഉണ്ടായിരുന്നത്. മതവിശ്വാസങ്ങളനുസരിച്ചിട്ട് ഈ പ്രത്യേക യോഗം സൂര്യദേവന്റെയും ഭഗവാൻ വിഷ്ണുവിന്റെയും അനുഗ്രഹങ്ങൾ ഒരേ സമയം ലഭിക്കുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇതിലൂടെ ജീവിതത്തിലെ അനുകൂലമായ മാറ്റങ്ങൾക്കൊരു സാധ്യത വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അകറ്റി ജീവിതത്തിലെ സ്ഥിരതയും സമാധാനവും നൽകുന്ന ഭഗവാൻ വിഷ്ണുവിനാണ് നമ്മൾ ഏകാദശി വ്രതം സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അപൂർവ സംയോജനത്തിന്റെ ശുഭഫലങ്ങളുണ്ടല്ലോ, ഞാൻ പറയാൻ പോകുന്ന 3 രാശികളിൽ പ്രത്യേകമായിട്ട് ഭാഗ്യം നിറക്കുന്നതാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആ രാശിഫലത്തിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ ഉൾപ്പെടുന്നത് കർക്കിടകം രാശി, അതുപോലെ തന്നെ വൃശ്ചികം രാശി, അതുപോലെ മീനം രാശി ഇവയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കർക്കിടകം രാശി പരിശോധിക്കാം. കർക്കിടകം രാശിക്കാർക്ക് ഈ പ്രത്യേക സംയോജനം പുരോഗതിയും അതുപോലെ തന്നെ ആത്മവിശ്വാസത്തിന്റെ വർധനവും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ കൂടുതൽ പക്വത കൈവരിക്കുകയും അതുപോലെ തന്നെ സാഹചര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുകയൊക്കെ ചെയ്യും. സാമ്പത്തിക നിലയൊക്കെ ശക്തമാകാനുള്ള ഒരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടും. അതുപോലെ തന്നെ കുടുംബത്തിലും വ്യക്തിബന്ധങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടല്ലോ, അത് എന്താ പറയുക, അതായത് സംഘർഷങ്ങൾ പോലുള്ള സാഹചര്യങ്ങൾ, ഇതൊക്കെ ക്രമേണ ശമിക്കപ്പെടും. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും നിങ്ങൾ ബുദ്ധിമുട്ടുകയാണെങ്കിൽ ഈ കാലയളവിൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ആശ്വാസം കണ്ടെത്താനായിട്ട് കഴിയും. അടുത്തത് വൃശ്ചികം രാശിയാണ്. ഈ സംയോജനം വൃശ്ചിക രാശിക്കാർക്ക് ദുഷ്കരമായ ഒരു ഘട്ടമൊക്കെ പിന്നിട്ട് മുന്നോട്ട് കടക്കാനുള്ള ഒരു മികച്ച അവസരമായിട്ടാണ് മാറുന്നത്. ദീർഘകാലമായിട്ട് തുടരുന്ന പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരങ്ങളൊക്കെ കണ്ടെത്താനായിട്ട് സാധിക്കും. ആരോഗ്യപരമായിട്ട് ഈ സമയം അനുകൂലമായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ നഷ്ടപ്പെട്ട ധനമൊക്കെ വീണ്ടെടുക്കാനുള്ള ഒരു സാധ്യതയും വർദ്ധിക്കുന്നു എന്നൊരു സൂചനയും നൽകപ്പെടുന്നുണ്ട്. ആലോചിച്ചിട്ടും പദ്ധതിപരമായിട്ടും നടത്തുന്ന നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് ഗുണഫലങ്ങളാണ് നൽകപ്പെടുക. ബിസിനസ്സിലോ തൊഴിൽ രംഗത്തോ ഉണ്ടായിരുന്ന സ്തംഭനാവസ്ഥയൊക്കെ അനുഭവിച്ചവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ക്രമേണ പുരോഗതിയും മുന്നേറ്റമൊക്കെ കാണാനുള്ളൊരു സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്.
അടുത്തത് മീനം രാശിയാണ്. മീനം രാശിക്കാരെ നോക്കുകയാണെങ്കിൽ ഈ യോഗം പുതുമയുള്ള ഒരു ഊർജവും ഉത്സാഹവും ഒക്കെ സമ്മാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കാൻ കൂടുതലും ആത്മാർത്ഥതയോടെയും മുൻകൈയോടെയും നീങ്ങാൻ കഴിയുന്ന ഒരു ഘട്ടമായിട്ടാണ് ഇത് കാണുന്നത്. കഠിനാധ്വാനം ചെയ്ത ശ്രമങ്ങളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുക. സാമ്പത്തിക ആശങ്കകളൊക്കെ ക്രമേണ കുറയുകയും ജീവിതത്തിലെ സ്ഥിരത ശക്തിപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു ഘട്ടമായിട്ടാണ് നിങ്ങൾക്ക് ഈ സമയം വരാനായിട്ട് പോകുന്നത്. കുടുംബജീവിതം കൂടുതൽ ഐക്യവും അതുപോലെ തന്നെ സൗഹൃദവും നിറഞ്ഞതായിട്ട് മാറും. പ്രിയപ്പെട്ടവരോടൊപ്പം ചെലവഴിക്കുന്ന സമയമൊക്കെ മനസ്സിന് സമാധാനവും സന്തോഷമൊക്കെ നൽകുകയും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.